ഈ വിഷയം ഇന്ന് മന്ത്രിസഭ പരിഗണിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം അതിനകത്തൊരു സാങ്കേതികത്വം ഉള്ളതുകൊണ്ടാണ്. മുൻകാലങ്ങളിൽ ADGP M R Ajith കുമാറിനെ ഈ സർക്കാർ സംരക്ഷിച്ചിട്ടുണ്ട്. വിശിഷ്യ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് MR Ajith കുമാറിൽ ഒരു അമിതമായിട്ടുള്ള വിശ്വാസമുണ്ടായിരുന്നു പല ഘട്ടങ്ങളിലും. അവിടെ MR Ajith Kumar രാജാവിനേക്കാൾ വലിയ രാജഭക്തി അദ്ദേഹം വിജിലൻസ് ഡയറക്ടറായിരിക്കുന്ന സമയത്ത് സ്വപ്ന സുരേഷിനെയും ഷാജ് കിരണിനെയും ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായകമായ ചില ഇടപെടലുകൾ നടത്തി. അത് വഴിവിട്ട ഇടപെടലുകളായിരുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും ഒടുവിൽ അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. താരതമ്യേന അപ്രധാനമായ പോസ്റ്റിലേക്ക് മാറ്റിയെങ്കിലും അതിനുശേഷം വർദ്ധിത വീര്യത്തോടുകൂടി ലോ ആൻഡ് ഓർഡറിലേക്ക് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGPയെ തിരിച്ചു വരുന്ന MR Ajith കുമാറിനെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം PV Anwar ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിലും MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ തുടർന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം ആദ്യവാരത്തിലാണ് കോട്ടയത്ത് വെച്ച് നടന്ന പോലീസ് അസോസിയേഷൻ പരിപാടിയിൽ മുഖ്യമന്ത്രി MR Ajith കുമാറിനെ വേദിയിലിരുത്തിക്കൊണ്ട് അച്ചടക്ക ലംഘനം നടത്തിയത് ആരാണെങ്കിലും അത് വെച്ചു പൊറപ്പിക്കില്ല എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്.
പുഴുക്കുത്തുകൾ.
അതിനുശേഷമാണ് പുഴുക്കുത്തുകളെ പുറത്തു കളയും എന്ന സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. അതിനുശേഷം പിന്നീട് സെപ്റ്റംബർ മാസത്തിൽ തന്നെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ മാസം ത്രിതല അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ആ ത്രിതല അന്വേഷണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ചുമതലയിലുള്ള ലോ ആൻഡ് ഓർഡർ പദവി എടുത്തു കളഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ആംഡ് ബറ്റാലിയന്റെ മാത്രം ADGP ആയി മാറ്റുകയും ചെയ്യുന്നു. ഇവിടം വരെയും ADGP MR Ajith കുമാറിന് ചില പരിഗണനകൾ ഒരുപക്ഷെ അർഹിക്കുന്നതിലും അധികം വലിയ പരിഗണനകൾ കിട്ടിയിട്ടുണ്ട്. DGP സെൻകുമാറിനോടുള്ള ട്രീറ്റ്മെന്റ് ആയിരുന്നില്ല ADGP MR Ajith കുമാറിനോടുണ്ടായിരുന്നത്. ഒരാൾ കടുത്ത RSS പക്ഷത്തേക്ക് പോയ ഒരാൾ, മറ്റൊരാൾ RSS പക്ഷത്തെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ടു നേതാക്കളെ മൂന്ന് ഘട്ടങ്ങളിലായി കണ്ട ADGP. ഈ രണ്ട് വ്യത്യാസമേ അവിടെയുള്ളൂ. അപ്പോൾ RSSുമായി ഒരു ഇൻഫോർമൽ ബന്ധമോ അല്ലെങ്കിൽ സൗഹൃദ സന്ദർശനമോ നടത്തിയ ഒരാളെ ഒരു ഇടതുപക്ഷ സർക്കാരിൽ പ്രധാനപ്പെട്ട ചുമതലയിൽ നിർത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചത് CPI ആണ്. CPIയുടെ മുഖപത്രത്തിൽ പലതവണ പ്രകാശ് ബാബു ലേഖനം എഴുതിയത് നമ്മൾ കണ്ടു. ഈ വിഷയത്തിൽ CPI കർശന നിലപാടെടുത്തു. CPI മുഖ്യമന്ത്രിയോട് ഇദ്ദേഹത്തെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു. ഒടുവിൽ മുഖ്യമന്ത്രി അതിന് വഴങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അപ്പോഴും ഇത് എന്തുകൊണ്ടാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിച്ചത്? നോക്കൂ, പരക്കെ ഒരു തെറ്റിദ്ധാരണ പൊതുവെ മാധ്യമലോകം സൃഷ്ടിച്ചിരിക്കുന്നത് DGP ആയി സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നുവെന്നാണ്. അങ്ങനെയല്ല. DGP ആയി സ്ഥാനക്കയറ്റം നൽകുന്ന ഒരു ലിസ്റ്റ് എപ്പോഴാണ് ഒരു സ്ക്രീനിംഗ് കമ്മിറ്റി പരിഗണിക്കുക? ഞാൻ ആദ്യം സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് പറയാം. സ്ക്രീനിംഗ് കമ്മിറ്റി ഉൾപ്പെട്ടിരിക്കുന്നത് ചീഫ് സെക്രട്ടറി ഉണ്ട്, അതേപോലെ ആഭ്യന്തര സെക്രട്ടറി ഉണ്ട്, ഒപ്പം വിജിലൻസ് ആൻഡ് കറപ്ഷൻ്റെ ഡയറക്ടറുണ്ട്, വിജിലൻസ് ഡയറക്ടറുണ്ട്, DGP ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിജിലൻസ് ഡയറക്ടർ, അതെ, DGP 4 പേര്.
സ്ക്രീനിംഗ് കമ്മിറ്റി. അപ്പോൾ ഈ സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് നിലവിൽ ADGP-മാരിൽ നിന്ന് DGP ആയി സ്ഥാനക്കയറ്റം നൽകാൻ സീനിയോറിറ്റിയുടെ കൂടി അടിസ്ഥാനത്തിലുള്ള ഒരു പട്ടിക തയ്യാറാക്കുന്നത്. ഈ പട്ടിക തയ്യാറാക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലൊരു മെമ്മോ അല്ലെങ്കിൽ ഒരു ചാർജ് ഷീറ്റ്, ഏതെങ്കിലും ഡിസിപ്ലിനറി ആക്ഷൻ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെതിരെ ഉണ്ടെങ്കിൽ സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് ആ പേര് പരിഗണിക്കാൻ കഴിയില്ല. നിലവിൽ MR Ajith കുമാറിനെതിരെ 3 അന്വേഷണം നടക്കുന്നുണ്ട്. അതിലൊന്ന് വിജിലൻസ് നടത്തുന്ന അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിവരമാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അന്നു തന്നെ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് ആ വിഷയത്തിൽ MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് കിട്ടും.
കാരണം അതിൽ അനധികൃത സ്വത്ത് സമ്പാദനമില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പ്രോപ്പർട്ടിയും അദ്ദേഹത്തിൻ്റെ വരുമാനവും എല്ലാം കൂടി വെച്ചുകൊണ്ടൊരു കാൽക്കുലേഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ വലിയ കഴമ്പ് ഞാൻ കാണുന്നില്ല. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊട്ടിക്കൽ സംഘത്തിൻ്റെ ഭാഗമായിരുന്നുവെന്നാണ്. തെളിവിൻ്റെ ഒരു കണിക പോലും ഇന്നേ വരെ ഈ MR Ajith കുമാറിനെതിരെ PV അൻവറിനോ പ്രതിപക്ഷത്തെ ഒരംഗത്തിനോ ഉന്നയിക്കാനും സാധിച്ചിട്ടില്ല, പോലീസിൻ്റെ അന്വേഷണത്തിന് കണ്ടെത്താനും സാധിച്ചിട്ടില്ല. മൂന്നാമത്തതാണ് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള അന്വേഷണം. ആ അന്വേഷണത്തിൽ DGP തന്നെയാണ് സ്ഥലത്തുണ്ടായിരുന്ന MR Ajith Kumar കൃത്യവിലോപം വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുന്നത്. എന്നാൽ അതിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന വിശദീകരണം എന്താണെന്ന് നമുക്കറിയില്ല. അതിൽ മറ്റന്വേഷണങ്ങൾ ത്രിതല സമിതിയാണ് പരിശോധിക്കുന്നത്. ഇനി നാലാമത്തെയാണ് നമ്മൾ പറഞ്ഞ RSSുമായി ബന്ധപ്പെട്ട സന്ദർശനം. അതൊരു രാഷ്ട്രീയ വിഷയമാണ്. ഇടതുപക്ഷത്തെ സർക്കാരിന് ക്രമസമാധാന പാലനം പോലെ വളരെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു ADGPയെ ആ സ്ഥാനത്തിരുത്തി RSSന്റെ നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് നിയോഗിച്ചു എന്നൊരു വാർത്ത വരുന്നത് ഒട്ടും രാഷ്ട്രീയമായി സ്വീകാര്യമായ ഒന്നായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് മാറ്റി. പക്ഷേ RSS നേതാക്കളെ കണ്ടു എന്നതിന്റെ പേരിൽ ഒരു മെമ്മോ കൊടുക്കാനോ ഏതെങ്കിലും തരത്തിൽ FIR ഇടാനോ ചാർജ് ഷീറ്റ് ഉൾപ്പെടുത്താനോ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ MR Ajith കുമാറിനെതിരെ ചാർജ് ഷീറ്റ് കൊടുക്കാവുന്ന, FIR ഇടാവുന്ന, മെമ്മോ കൊടുക്കാവുന്ന ഒരു കേസും അസച്ച് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സ്ക്രീനിംഗ് കമ്മിറ്റി പരിശോധിക്കുമ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ പരിശോധനയിൽ അപേക്ഷകരായിട്ടുണ്ടായിരുന്നത് ആരൊക്കെയാണ്? ഒന്ന് S ശ്രീജിത്താണ്, മറ്റൊന്ന് വിജയ് സാഖറെയാണ്, മറ്റൊന്ന് MR Ajith കുമാറാണ്, മറ്റൊരാൾ സുരേഷ് രാജ് പുരോഹിതാണ്, മറ്റൊന്ന് മനോജ് എബ്രഹാമാണ്. ഇവർ പരിഗണിക്കുമ്പോൾ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ 94 ബാച്ചായ മനോജ് എബ്രഹാം വരുന്നു, 95 ബാച്ചായ MR Ajith Kumar വരുന്നു, അതിനുശേഷം അതിന് തൊട്ട് മുമ്പ് സുരേഷ് രാജ് പുരോഹിതൻ വരുന്നു. ഇനി എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചത്? ഈ വരാൻ പോകുന്ന DGP ഒഴിവിലേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റിൻ്റെ ലിസ്റ്റ് ക്ലിയർ ചെയ്യുകയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ചെയ്തത്. അത് ഏതെങ്കിലും തരത്തിൽ മന്ത്രിസഭാ യോഗത്തിന് അംഗീകരിക്കാതിരിക്കാൻ കഴിയുമോ? കഴിയില്ല. കഴിയണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ കാരണം ചൂണ്ടിക്കാണിക്കണം. അതല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കേസ് പോകും. പ്രത്യേകിച്ച് മന്ത്രിസഭ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു സ്ഥാനക്കയറ്റം, ഒരു സ്ക്രീനിംഗ് കമ്മിറ്റി നിയോഗിച്ച അല്ലെങ്കിൽ ഉറപ്പു നൽകുന്ന ഒരു സ്ഥാനക്കയറ്റം അംഗീകരിക്കുക എന്നുള്ളത് മാനദണ്ഡ പ്രകാരമുള്ള ഒരു നടപടിക്രമം മാത്രമാണ്. അത് മാത്രമാണ് ഇന്ന് അവിടെ നടന്നിരിക്കുന്നത്. ഇനി അതിലെന്താ സംഭവിക്കാൻ പോകുന്നത്? നാളെ രാവിലെ ഈ ADGP ആയി MR Ajith Kumar DGP ആവോ? ഇല്ല. ഈ അടുത്ത വർഷമാകുമോ? അടുത്ത വർഷവും ആവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് സർവീസിന്റെ സീനിയോറിറ്റി പ്രകാരം അങ്ങനെയാണ് നിശ്ചയിക്കുക. കാര്യം സ്റ്റേറ്റ് പോലീസ് ചീഫിനെ നിശ്ചയിക്കുമ്പോൾ നിലവിലുള്ള 3 DGPമാരുടെ ഒരു ലിസ്റ്റ് കൊടുക്കണം. ആ ലിസ്റ്റിൽ നിന്ന് വേണം UPSC ഒരു അപ്പോയിന്റ്മെന്റ് നടത്തണം, UPSC clearance കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന UPSC ക്ലിയറൻസിൽ നിന്ന് വേണം സ്റ്റേറ്റ് പോലീസ് ചീഫിനെ തീരുമാനിക്കാൻ. അങ്ങനെ കൊടുക്കുമ്പോൾ നിലവിൽ എത്ര DGPമാരുണ്ട്, എത്ര ഒഴിവുകളുണ്ട്, പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന അടുത്തതായിട്ട് ആ പട്ടികയിൽ വരാൻ പോകുന്നവരുടെ ലിസ്റ്റുകളെല്ലാം ഇവിടെ വേണം. ആ ലിസ്റ്റുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ക്ലിയറൻസ് വരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്ലിയറൻസ് വരാനുള്ള കാരണം? ഈ 31-ാം തീയതി ഒരു DGP വിരമിക്കും. നമുക്ക് 4 DGPമാരാണല്ലോ ഇവിടെയുള്ളത്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ നമ്മുടെ കോട്ട കേരളത്തിൽ 4 DGPമാരാണ്. നിതിൻ അഗർവാളിന്റെ കാര്യത്തിൽ മാത്രം ഒരു എക്സെപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ എക്സെപ്ഷൻ അവസാനിക്കുകയാണ്. അപ്പോൾ 4 DGPമാരെ കേരളത്തിലുണ്ടാവൂ. അതിൽ ഉള്ള DGPയിൽ ഒരാളാണ് സഞ്ജീവ് കുമാർ പട്ജോഷി. സഞ്ജീവ് കുമാർ പട്ജോഷി ഡിസംബർ 31-ന് വിരമിക്കും. ആ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് ഇപ്പോൾ അഡീഷണൽ DGP ആയിരിക്കുന്ന, ടെമ്പററി DGP ആയിരിക്കുന്ന BSFന്റെ മേധാവി സ്ഥാനത്ത് നിന്നും കേരള കേഡറിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്ന നിധിൻ അഗർവാളാണ്. അപ്പോൾ നിധിൻ അഗർവാൾ ആയിരിക്കും ജനുവരി 1-ാം തീയതി മുതൽ DGP ആയിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആൾ. അപ്പോഴും MR Ajith Kumar promote ചെയ്യപ്പെടുന്നില്ല. ആ MR Ajith കുമാറിന് മുകളിൽ രണ്ടുപേരുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ അടുത്ത വേക്കൻസി വരാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസത്തിൽ മാത്രമാണ്. ആ ഏപ്രിൽ മാസത്തിൽ ഫയർഫോഴ്സ് മേധാവിയായ പത്മകുമാർ വിരമിക്കുന്നു. പത്മകുമാർ DGP റാങ്കിൽ നിന്ന് വിരമിക്കുമ്പോൾ അവിടേക്ക് നിലവിലത്തെ ക്ലിയറൻസ് ലിസ്റ്റ് പ്രകാരം, സ്ക്രീനിംഗ് കമ്മിറ്റി കൊടുത്ത ലിസ്റ്റ് പ്രകാരം, ഇന്ന് മന്ത്രിസഭ അംഗീകരിച്ച ലിസ്റ്റ് പ്രകാരം വരുന്നത് MR Ajith കുമാറാണോ? അല്ല. അവിടെ വരുന്നത് ആരാണ്? ADGP Manoj എബ്രഹാമാണ്. ADGP Manoj Abraham വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 2031 വരെയാണ് കാലാവധി. സ്റ്റേറ്റ് പോലീസ് ചീഫ് ആവാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത സീനിയോറിറ്റി പ്രകാരമുള്ളത് ഈ മനോജ് എബ്രഹാമിനാണ്. സർക്കാരിന് അദ്ദേഹത്തിൽ അവിശ്വാസ്യതയുമില്ല. ഇനി അടുത്ത വേക്കൻസി വരാൻ പോകുന്നത് ജൂൺ മാസം 30-ാം തീയതിയാണ്. അന്നാണ് ഇപ്പോഴത്തെ സ്റ്റേറ്റ് പോലീസ് ചീഫായ ഷെയ്ഖ് ദർവേഷ് സാഹിബ് DGP വിരമിക്കാൻ പോകുന്നത്. അങ്ങനെ വിരമിച്ചു കഴിഞ്ഞാൽ ഒരു DGP vacancy വരും. ആ വേക്കൻസിയിലാണ് യഥാർത്ഥത്തിൽ MR Ajith Kumar വരേണ്ടിയിരുന്നത്. പക്ഷേ അതിനിടയിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ഫെബ്രുവരിയിൽ പൂർത്തിയാക്കി സുരേഷ് രാജ് പുരോഹിത് വരും എന്നുള്ളതുകൊണ്ട് സുരേഷ് രാജ് പുരോഹിത് ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ചു വന്നാൽ വരുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരുമുണ്ട്. അങ്ങനെ വന്നാൽ ജൂലൈ മാസം 1-ാം തീയതി DGP ആവാൻ പോകുന്നത് സുരേഷ് രാജ് പുരോഹിതായിരിക്കും. പിന്നീട് 2025 ഒരു വേക്കൻസി റൈസ് ചെയ്യുന്നില്ല. പിന്നെ വരാൻ പോകുന്ന വേക്കൻസിയാണ് 2026 മാത്രം വരുന്ന നിധിൻ അഗർവാൾ എന്ന ഇപ്പോഴത്തെ ടെമ്പററി DGP ആയ നേരത്തെ മുൻ BSF മേധാവിയായിരുന്ന നിധിൻ അഗർവാൾ 2026 വിരമിക്കുമ്പോൾ മാത്രമാണ് MR Ajith Kumar ADGP സ്ഥാനത്ത് നിന്നും DGP സ്ഥാനത്തേക്ക് വരിക. പക്ഷേ അങ്ങനെ വരുന്നതിന് മുൻപ് ഏകദേശം 1.5 വർഷത്തിന് മുമ്പ് ഈ വിജിലൻസിൽ ഏതെങ്കിലും ഒരു കേസ് വന്നാലോ ഏതെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് അദ്ദേഹത്തിനെതിരെ വന്നാലോ അത് അദ്ദേഹത്തിൻ്റെ സ്ഥാനക്കയറ്റത്തെ ബാധിക്കും. അതുകൊണ്ടാണ് നിലവിൽ ഈ ക്ലിയറൻസ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു അപകടമുണ്ട്. ആ അപകടം കൂടി ഞാൻ പറയാം. കാരണം ഏതെങ്കിലും തരത്തിൽ സ്റ്റേറ്റ് പോലീസ് ചീഫ് ആവാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന, DGP ആയി പ്രൊമോട്ട് ചെയ്യാൻ കരുതുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ പേര് നിലവിൽ സ്ക്രീനിംഗ് കമ്മിറ്റി ക്ലിയറൻസ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ സമാനമായ പദവികളിലോ ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥരായിട്ടോ ജോലി ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു FIR ഇടുമെന്നോ അദ്ദേഹത്തിനെതിരെ ഒരു മെമ്മോ കൊടുക്കുമെന്നോ കരുതുക ബുദ്ധിമുട്ടാണ്. ഇതാണ് അതിനകത്തെ ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു പ്രശ്നം. അതാണ്. പക്ഷേ ഇതിനെന്താ ചെയ്യാൻ കഴിയുക? MR അജിത്കുമാറിൻ്റെ പേര് ഒഴിവാക്കിക്കൊണ്ട് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് പേര് നിർദ്ദേശിക്കാൻ പറ്റുമോ? കഴിയില്ല എന്നത് തന്നെയാണ് വാസ്തവം. അപ്പോൾ പിന്നെ നമ്മൾ DGP ആയി സ്ഥാനക്കയറ്റം നൽകിയതൊരു പൊളിറ്റിക്കൽ ഫേവറിറ്റിസമാണ് എന്ന് പറയുന്നതിൽ കഴമ്പില്ല. പക്ഷേ ഇതിനകത്തൊരു അപകടമുള്ളത് ഇതാണ്. അത് രണ്ടും ചൂണ്ടിക്കാട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ സർക്കാർ ഈ വിഷയത്തിൽ കൂടെയുണ്ടോ എന്ന് ചോദിച്ചാൽ വസ്തുതാപരമായി അത് ശരിയല്ല. പക്ഷേ മുൻകാലങ്ങളിൽ സർക്കാർ കൂടെ ഉണ്ടായിരുന്നു MR Ajith കുമാറിൻ്റേത് എന്നതും വാസ്തവം തന്നെയാണ് എന്നതാണ് എൻ്റെ take.
Meet the editors.